പ്രത്യേകമായൊരു പ്രാർത്ഥന നബി പഠിപ്പിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്ന എന്ന് പറയുന്ന പ്രാർത്ഥന. അള്ളാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, ഞങ്ങളോട് നീ എന്ത് ചെയ്യണം, വിട്ടുവീഴ്ച കാണിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതും വിശ്വാസികൾ എന്ത് ചെയ്യണം, റമദാൻ്റെ അവസാനത്തെ പത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
കുറേ അധികം ആളുകൾ ഭൗതിക തിരക്കുകളിലേക്ക് ധൃതിപ്പെട്ടു പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ അവിടെയും വിശ്വാസികൾക്ക് നല്ലൊരു കരുതൽ വേണം. അപ്പോൾ കാരണമായിട്ട് പറയുക ഡ്രസ്സ് എടുക്കാണ്ട്, അല്ലെങ്കിൽ പെരുന്നാളൊക്കെ വരല്ലേ, കുറേ ഒരുങ്ങാനുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ അതെല്ലാം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയ സമയവും സാഹചര്യവും കഴിഞ്ഞു പോയിട്ടുണ്ട്.
വിശുദ്ധ റമളാൻ നമ്മിൽ നിന്ന് വിട പറയാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അതിലേറ്റവും പവിത്രമായ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വിശ്വാസികൾക്കെല്ലാവരും ഇത്തികാഫിൻ്റെയും മറ്റ് ഇബാദത്തുകളിലെല്ലാം തിരക്കിലും മറ്റുമായിരിക്കും. അപ്പോൾ അവസാന പത്തിലേക്ക് കടക്കുമ്പോൾ ശരിക്കൊരു വിശ്വാസി അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സമീർ മുണ്ടേരി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാനിലെ ഏകദേശം 3/2 ഭാഗവും പൂർത്തിയാക്കിയ സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ പ്രൂഫ് പോയിന്റിൽ ആദ്യം തന്നെ ചർച്ചക്കെടുക്കുന്നത്. റമദാനിലെ അവസാനത്തെ പത്തിൽ വിശ്വാസികൾ എങ്ങനെയാണ് ഈ അവസാന 10 ദിവസങ്ങളെ നോക്കിക്കാണേണ്ടത് എന്നതാണ് ചോദ്യത്തിൻ്റെ മർമ്മം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ ഏതൊരു കർമ്മത്തിനും മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൻ്റെ അവസാനത്തെ 10 എങ്ങനെയാണ് ചെലവഴിച്ചത്, എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്, ഇതാണ് വിശ്വാസികളായ നമ്മളൊക്കെ പഠിക്കേണ്ടത്. അപ്പോൾ ആ വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമദാനിലെ അവസാനത്തെ 10-നെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ അവരുദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, കാന ഇദാ ദഖലൽ അശ്റു അഹിയൽ ലൈല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൻ്റെ അവസാനത്തെ 10-ലേക്ക് പ്രവേശിച്ചാൽ ആ 10 ദിവസങ്ങളിലെ രാത്രികളെ ജീവിപ്പിക്കും. അതേപോലെ തന്നെ വശദ്ദമി അസറ, നബി മുണ്ട് മുറുക്കിയെടുക്കും. വൈഖല അഹ്ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കുടുംബങ്ങളെ വിളിച്ചുണർത്തും. ഇതിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോൾ രാത്രിയെ ജീവിപ്പിക്കുക, അതേപോലെ തന്നെ മുണ്ട് മുറുക്കിയെടുക്കുക, കുടുംബാംഗങ്ങളെ വിളിച്ചുണർത്തുക, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ്. രാത്രിയെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾ കൊണ്ട് രാത്രിയെ ധന്യമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൽ പൊതുവെ ആരാധനകളുടെ മാസമാണ്. അതിലേറ്റവും അവസാനത്തെ 10-ലേക്ക് വരുമ്പോൾ ആ അവസാന ദിവസങ്ങൾ ഏറ്റവും സജീവമാക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി സമയങ്ങളിൽ ഖുർആൻ പാരായണത്തിന്, രാത്രി നമസ്കാരത്തിന്, മറ്റുള്ള ദിക്റുകൾക്കൊക്കെ ധാരാളം സമയം മുൻഗാമികളായ ആളുകളുടെ ജീവിതത്തിൽ അവർ മാറ്റിവെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അതിൽ പ്രത്യേകം നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുടുംബാംഗങ്ങളെ വിളിച്ചുണർത്തുക എന്നുള്ളത്. അത് നബിയുടെ ഒരു മാതൃകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബാംഗങ്ങളെ വിളിച്ചുണർത്തി ആരാധനകൾക്ക് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബത്തിൻ്റെ നാഥന്മാർ, പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ, അതേപോലെ തന്നെ ഉമ്മമാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ മക്കളെയും വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങളെയൊക്കെ അവരെയൊക്കെ വിളിച്ചുണർത്തി അവരെ ആരാധനകൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അതാണ് റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്, നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രവേശിച്ച ഈ 10 ദിവസത്തിൻ്റെ മഹത്വം എന്താണ്? അതിലേറ്റവും വലിയ പ്രത്യേകത ലൈലത്തുൽ ഖദറാണ്. ലൈലത്തുൽ ഖദർ കൊണ്ട് അനുഗ്രഹീതമാണ് റമദാൻ മാസം, അല്ലേ? വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പൂർണ്ണമായിക്കൊണ്ട് ലൗഹുൽ മഹ്ഫൂദിലേക്ക് ഇറക്കി. അവിടുന്ന് ഘട്ടം ഘട്ടമായി 23 വർഷത്തിലൂടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓരോരോ സന്ദർഭങ്ങളിൽ ജിബ്രീൽ വഴിയാണ് ഖുർആൻ്റെ അവതരണം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഖുർആൻ അവതരിച്ച രാത്രി അത് റമദാനിലാണ്, റമദാനിലെ അവസാനത്തെ പത്തിലാണ്. 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണത്. പിന്നെ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്നൊക്കെ അല്ലാഹു. അതുകൊണ്ട് തന്നെ റമദാനിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്ർ ഉണ്ടെന്ന് എന്ത് ചെയ്യണം? വിശ്വാസികളായ ആളുകൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രബലമായ അല്ലെങ്കിൽ വിശ്വാസികൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു സുന്നത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളന്ന് പ്രത്യേകമായൊരു പ്രാർത്ഥന നിർവഹിക്കാൻ. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് നമുക്കറിയില്ല, കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അന്നത്തെ ദിവസം ഒരു പ്രാർത്ഥന പഠിപ്പിക്കാൻ അതിന് സാധ്യതയുള്ള സമയങ്ങളുണ്ട്, ചില അടയാളങ്ങളുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ ചില പ്രത്യേകമായൊരു പ്രാർത്ഥന നബി പഠിപ്പിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്ന എന്ന് പറയുന്ന പ്രാർത്ഥന. അള്ളാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, ഞങ്ങളോട് നീ എന്ത് ചെയ്യണം, വിട്ടുവീഴ്ച കാണിക്കണം എന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതും വിശ്വാസികൾ എന്ത് ചെയ്യണം, റമദാൻ്റെ അവസാനത്തെ പത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പൊതുവെ എല്ലാ ഇബാദത്തുകളിലും മത്സരിക്കേണ്ട സമയമാണ്. എല്ലാ ഇബാദത്തുകളിലും താല്പര്യത്തോടുകൂടെ അവഗണിക്കാൻ പാടില്ല. ഇത് സാധാരണ റമദാൻ അവസാനിക്കുമ്പോൾ അങ്ങനെ എല്ലാവരും ദീനിന്ന് അകന്നു പോകുന്ന ഒരു കാഴ്ച, അത് പാടില്ല. റമദാനിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങളെയും സജീവമാക്കാനാണ് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമ്മുടെ ഉമ്മത്തിന്, muslim സമുദായത്തിന് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതാണ് ഈ ചോദ്യത്തിന് മറുപടിയായി സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഇത്രയും മഹത്വമുള്ളൊരു ദിവസങ്ങളിലേക്കാണ് നമ്മൾ കടക്കാനിരിക്കുന്നത്. എന്നാൽ പലരും ഈ ഒരു മഹത്വത്തെ അവഗണിച്ചുകൊണ്ടും ഇതിനൊരു ഈ ആദരവ് നൽകാതെ, ഈ 10 ദിവസങ്ങൾക്ക് അതിൻ്റേതായ ഒരു ആദരവ് നൽകാതെ അനാദരവ് കൽപ്പിച്ചുകൊണ്ടും അങ്ങാടികളിലും മറ്റുമെല്ലാം വ്യാപൃതരായി കാണാൻ സാധിക്കും. ശരിക്കും ഇതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് സമുദായത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതില്ലേ?
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ സംസ്കരിക്കാനും അതുപോലെ വിശുദ്ധമാക്കാനുമൊക്കെയുള്ള വലിയൊരവസരമാണ് റമദാൻ എന്നത്.
ഏതൊരു കാര്യത്തിൻ്റെയും പ്രത്യേകതയാണ് അവസാനത്തിലേക്കടുക്കുമ്പോൾ കൂടുതൽ ഒരു ഉന്മേഷവും ആവേശവുമൊക്കെ അതിൻ്റെ ഭാഗമായി ഉണ്ടാവുക എന്നത്. ഇപ്പോൾ ഒരു മത്സരം, ആ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ഒന്നാം സ്ഥാനത്തേക്കെത്താൻ കുതിക്കാറുള്ളത് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. എന്തുകൊണ്ട്? അവർക്കൊന്നുകൂടി ക്ഷീണത്തെ മാറ്റി മനസ്സിൻ്റെ കരുത്തുകൊണ്ട് കുതിക്കാൻ കഴിയുന്നത് ആ ഒന്നാം സ്ഥാനം കൂടുതൽ ആഗ്രഹിക്കുമ്പോഴാണ്. അപ്പോൾ അത് മത്സരക്കളത്തിലാവുമ്പോൾ എന്ത് ചെയ്യും? ആ ആഗ്രഹം ഒന്നുകൂടി ശക്തി പ്രാപിക്കും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമദാൻ്റെ ദിവസങ്ങളിലാണ് ഇപ്പോഴും കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ റമദാൻ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ആവേശം ഒരിക്കലും ചോർന്നു പോകല്ല വേണ്ടത്. അത് നന്നായി പിന്നെ ആർത്തിരമ്പി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകേണ്ടത്. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട മഹത്വങ്ങളും മറ്റുമൊക്കെ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു ഇവിടെ. എന്നാൽ വലിയ തോതിലുള്ള അശ്രദ്ധയും അലംഭാവവും അധികരിച്ച് കാണുന്ന ഒരു സമയം കൂടിയാണ് അവസാന പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. അത് എല്ലാവരിലും അല്ല, എന്നാൽ കുറേ അധികം ആളുകളിൽ ആ ഒരു മനോഭാവം പ്രകടമാകുന്നു. അപ്പോൾ അതൊരിക്കലും വിശ്വാസികളെ ബാധിക്കാൻ പാടില്ല. ലോകത്തെ എല്ലാ മുസ്ലിങ്ങളെയും പോലെ ആകേണ്ടവരല്ല വിശ്വാസികൾ. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ കൃത്യമായി ഉൾക്കൊണ്ടും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ശ്രദ്ധിച്ചും അള്ളാഹുവിന് കീഴ്പ്പെട്ടും ജീവിക്കാൻ ആ ഒരു കാര്യത്തിൽ കണിശത പിന്നെ കാണിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അശ്രദ്ധമായ മനസ്സിൻ്റെ ഉടമകളായി ഇനിയുള്ള ദിവസങ്ങളിൽ മാറാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവകരമായി ഉണർത്തിയ കാര്യമാണ് അശ്രദ്ധയുള്ള മനസ്സോടെ പ്രാർത്ഥിക്കൽ. അതേപോലെ തന്നെ ആരാധനകളെ തൊട്ട് അശ്രദ്ധരാകുന്നവർ കപട സ്വഭാവമുള്ളവരാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ആയുസ്സിൽ കിട്ടുന്ന ഈ വലിയ സൗഭാഗ്യത്തെ അശ്രദ്ധ കൊണ്ട് കളഞ്ഞു കുടിക്കുന്ന ഒരവസ്ഥ ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. മറ്റൊന്ന്, കുറേ അധികം ആളുകൾ ഭൗതിക തിരക്കുകളിലേക്ക് ധൃതിപ്പെട്ടു പോകുന്ന ഒരു സമയമാണ്. തിരക്ക് ഉണ്ട്, സ്വാഭാവികമാണ്, പക്ഷെ അതിലെന്തോ ഒരു ധൃതി കാണിച്ചിട്ട് അതിൽ മാത്രം ഒഴുകുന്ന ഒരവസ്ഥ നമ്മൾ ഈ ദിവസങ്ങളിൽ സ്വാഭാവികമായും പിന്നെ കാണാൻ പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെയും വിശ്വാസികൾക്ക് നല്ലൊരു കരുതൽ വേണം. അപ്പോൾ കാരണമായിട്ട് പറയുക, ഡ്രസ്സ് എടുക്കാണ്ട് അല്ലെങ്കിൽ പെരുന്നാളൊക്കെ വരല്ലേ, കുറേ ഒരുങ്ങാനുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ അതെല്ലാം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയ സമയവും സാഹചര്യവും കഴിഞ്ഞു പോയിട്ടുണ്ട്.
വളരെ അപൂർവം ചില ആളുകൾക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാവുക സ്വാഭാവികം. അവരും ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അതിന് നമ്മുടെ ആരാധനകളെ ബാധിക്കാത്ത, ജമാഅത്ത് നഷ്ടപ്പെടാത്ത, ഖുർആൻ പാരായണത്തിന് പറ്റുന്ന സമയം മാറ്റി വെച്ചുകൊണ്ടൊന്നും ഇത്തരം തിരക്കുകളിലേക്ക് പോവാതിരിക്കാൻ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഒന്ന് സൂചിപ്പിക്കണം. അതേപോലെ തന്നെ ഈ റമദാൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ആവേശം അതിങ്ങനെ അണഞ്ഞു പോകുന്ന ഒരവസ്ഥ. ഇപ്പോൾ ഖുർആൻ ഓരോ ദിവസവും ഓരോ ജുസ് ഓതി അത് ശ്രദ്ധ കൊടുത്തിരുന്ന ആളുകൾക്ക് പിന്നെ അത് അവിടേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ സ്വതക്കയിൽ കാണിച്ചിരുന്നൊരാവേശം പിന്നെ കാണുന്നില്ല, ദിക്റുകളിലും ദുആകളിലും കാണിച്ചിരുന്നൊരാവേശം പിന്നെ കാണുന്നില്ല. ഇങ്ങനത്തെ ഒരു പിന്നെ സ്വഭാവം എന്ത് ചെയ്യാൻ പാടില്ല, വിശ്വാസികളിൽ പ്രകടാകാൻ പാടില്ല. എല്ലാ നന്മകളിലും വളരെ കൊതിമൂത്ത് പോകുന്ന അവസ്ഥയാണ് എന്ത് വേണ്ടത്, ഈ ദിവസങ്ങളിലും ഇൻഷാ അല്ലാഹ് വിശ്വാസികളിൽ ഉണ്ടാകേണ്ടത്. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ അവസാന പത്തിൽ ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥന ശ്രദ്ധിച്ചു. എന്നാൽ അതല്ലാത്ത പല കാര്യങ്ങളും പ്രാർത്ഥനകളായി ഈ ദിവസങ്ങളിൽ പഠിപ്പിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ നരകമോചനം കിട്ടാൻ വേണ്ടി പ്രത്യേക പ്രാർത്ഥന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥന എന്തായിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയാണ് ചോദിച്ച് പഠിച്ചത്. ആരോട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പോൾ അവിടുന്ന് അധികമായിട്ട് ഇതാ നരകമോചനം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട് എന്ന് ആർക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, ആയിഷമ്മക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പഠിക്കാത്തതും കേൾക്കാത്തതുമായി ഇനിയൊരു പ്രാർത്ഥന വേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ ഉസ്താദുമാർ എന്ത് ചെയ്യുന്നു? നരകമോചനത്തിന് പ്രത്യേകം ഒരു പ്രാർത്ഥന ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആളുകളെ വല്ലാതെ പേടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ അവസാന 10 മാത്രമാണ് നരകമോചനത്തിൻ്റെ 10 എന്ന നിലക്കും ഒരു പ്രത്യേക വിശ്വാസം ജനങ്ങൾക്കിടയിൽ എന്ത് ചെയ്യുന്നു, ഈ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ റമദാൻ മുഴുവനും എന്താണ്? നരകമോചനത്തിൻ്റെ ദിവസങ്ങളാണ്. ആ വിഷയത്തിൽ രണ്ട് തരത്തിലാണ് ഹദീസുകളുള്ളത്. ഒന്ന് സ്വഹീ ആയി സ്വീകാര്യമായി കിട്ടിയ ഹദീസുകൾ, രണ്ട് ദുർബലമായ നിർമ്മിതമായ വാക്കുകൾ. ഇത് രണ്ടും നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കണം. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിൻ്റെ പ്രത്യേകതകളായി പഠിപ്പിച്ചെടുത്ത് കാണാം, വലില്ലാഹി ഉതഖാഉ മിനന്നാർ, അള്ളാഹുവിന് നരകത്തിൽ നിന്ന് മോചനം നൽകപ്പെടുന്ന, അള്ളാഹു മോചിപ്പിക്കുന്നതായ അടിമകളുണ്ട്. വദാലിക കുല്ലു ലൈലത്തിൻ, ഇത് റമദാൻ്റെ എല്ലാ രാത്രികളിലും ഉള്ള കാര്യമാണ്. ഒരു പ്രത്യേക രാത്രിയായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, അതിനെ കണക്കാക്കാൻ പാടില്ല. വേറെ റിപ്പോർട്ടിൽ കാണാം, ഇന്നലില്ലാഹി ഇൻദ കുല്ലി ഫിത്രിൻ ഉതഖാ വദാലിക ഫി കുല്ലി ലൈല, അപ്പോൾ നോമ്പ് മുറിക്കുന്ന സമയത്ത്, അതേപോലെ നോമ്പിൻ്റെ എല്ലാ ദിവസങ്ങളിലും ഇതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്, ഹദീസിൽ വ്യക്തമാണ്. എന്നാൽ അതിനെ പ്രത്യേകമായ രാത്രി, ഇപ്പോൾ 29-ൻ്റെ രാത്രി അല്ലെങ്കിൽ 27-ൻ്റെ രാത്രി അല്ലെങ്കിൽ ഒറ്റയിട്ട രാത്രികളിൽ ഈ നിലക്ക് എന്തായിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രത്യേക രാത്രി നിർണയിച്ചുകൊണ്ടോ പ്രത്യേക ദിവസം നിർണയിച്ചുകൊണ്ടോ അതിലെന്തായിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഭാഗത്ത് നിർമ്മിതമായ ദുർബലമായ വാക്കുകൾ പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കുന്നു, ജനങ്ങളെ ആത്മീയമായി ചൂഷണം ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ ശരിയായ ഒരു വശം റമദാൻ മുഴുവനും ഇങ്ങനെയാണ് എന്ന നിലക്കുള്ള അധ്യാപനങ്ങൾ പഠിപ്പിക്കപ്പെടാതെ പോകുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യണം, ഒരു തെറ്റായ വിശ്വാസം, ഒരു അനാചാരം ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന ഒരു പേടിയും വിശ്വാസികളായ നമുക്ക് ഉണ്ടാകണം. അത്തരം അനാചാരങ്ങൾ കേട്ട് ഏതെങ്കിലും നിലക്ക് നമുക്ക് എന്തെങ്കിലും തോന്നിപ്പോയാൽ അത് നമ്മുടെ വിശ്വാസത്തെയും നാം ചെയ്ത സൽക്കർമ്മങ്ങളെയും ബാധിക്കും, അത് പൊളിക്കപ്പെടാൻ കാരണമാകും എന്ന ഒരു പേടിയും നമുക്കുണ്ടാകണം. എല്ലാ അർത്ഥത്തിലും ഇബാറത്തുകളിൽ മുഴുകി ഇബാറത്തുകളിൽ ഊർജ്ജസ്വലരായി നല്ല ഉന്മേഷമുള്ളവരായി റമദാൻ അവസാനം വരെയും നിലകൊള്ളാനുള്ള ഒരു കണിശമായ ശ്രദ്ധ, പ്രയത്നം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ.
അവസാന പത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതുവരെ സൂചിപ്പിച്ചത്. അത്തരത്തിൽ അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവസാന പത്തിനെ ഉപയോഗപ്പെടുത്താനും അതിൻ്റെ ശരിയായ രീതിയിൽ ഇബാദത്തുകളെല്ലാം മുഴുകിക്കൊണ്ട് മുന്നേറാനുമെല്ലാം നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.